ഖുർആൻ ഓതുക, മനസ്സ് നന്നാവും. ഖുർആൻ ഓതുക. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം കംപ്ലീറ്റ് വായിച്ചു നോക്കും. പക്ഷെ ഒരു ദിവസം ഖുർആൻ ഓതാത്തത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഏത് സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചാലും ഞാനെതിരല്ല, പക്ഷെ ഖുർആൻ ഓതാത്തൊരു ദിവസം ഇന്നു മുതൽ ജീവിതത്തിൽ കഴിയരുത്. ഒരു നിശ്ചിത പേജ് കണക്കാക്കുക. ഏത് പരീക്ഷയായാലും ഞാൻ രാവിലെ ഒരു പേജ്, 1.5 പേജ് ഓതാതെ ഞാൻ എൻ്റെ ദിവസം തുടങ്ങൂല. അത് നിൻ്റെ ഹൃദയത്തിന് മനോനില തകരാതിരിക്കാനുള്ള മരുന്നാണ്. ഖുർആൻ ഓതണം. ഇന്ന് നമുക്കതില്ല. ബദർ മൗലിദ് ചെല്ലും, burda ചെല്ലും, അസ്മാവുൽ ബദർ ചെല്ലും, ഒന്നും മുടങ്ങൂല, ഖുർആൻ തൊടൂല. പറയണ ഞാനടക്കം കൂട്ടിക്കോളിങ്ങൾ എല്ലാവരും സ്ഥിതി ഇത് തന്നെ. ഖുർആൻ ഓതാൻ മടിയാ, അങ്ങോട്ട് എങ്ങനെ ആരും ഒരുങ്ങി എത്തൂല, അത് പറ്റൂല. ഇന്ന് മുതൽ ഞാൻ ഖുർആൻ ഓതും. ഓതൂലേ? ഓതൂലേ? നിങ്ങൾ ഉറങ്ങുണ്ടോ? ഈ വയന്ന് ഇൻഷാ Allah പോരാ, ഓതണം. Allah തൗഫീഖ് നൽകട്ടെ, ആമീൻ. നല്ല ഉഷാറാവണം. എന്നാലും ഈ വയത് പറഞ്ഞ് എനിക്കെന്തെങ്കിലും കിട്ടുള്ളൂ. ഈ സദസ്സ് സംഘടിപ്പിച്ച് ഇത്രയും നേരം ഇത്രയും ലൈറ്റും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തൊരു ഫായിദ വേണ്ടേ? Allah ഖുർആൻ ഓതാൻ സൗഭാഗ്യം നൽകട്ടെ. നിങ്ങൾ നോക്കേണ്ടേ, നിങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങിയ ഡേറ്റ് അവിടെ എഴുതി വെക്കുക. ഒരു 40 നാൾ മുറിയാതെ ഖുർആൻ ഓതുക. എന്നിട്ട് നോക്കുക അന്നത്തെ ഇന്നത്തെ മാനസികാവസ്ഥ നോക്കിക്കൊണ്ട് മാറ്റം വരും, മനോനിലയിൽ വ്യത്യാസം വരും. നിസ്കാരത്തിനും മറ്റ് സൽക്കരങ്ങൾക്കും ഹൃദയത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു നല്ലൊരു അന്തരീക്ഷം നിനക്ക് വരും. ചിലത് നിന്റെ മനസ്സ് തന്നെ പറയും, വേണ്ടടാ, അതൊന്നും പറയണ്ട, അതൊന്നും കേൾക്കണ്ട, അതൊന്നും വായിക്കണ്ട, അതൊക്കെ വിട്ടേക്ക് എന്ന് സ്വന്തം മനസ്സ് പറയും. രക്ഷപ്പെട്ടില്ലേ? മനോനില മാറിക്കിട്ടിയാൽ നമ്മളൊക്കെ രക്ഷപ്പെടും. ഇനി രണ്ടാമത്തേത് വലിൽ ബത്തുനിൽ ഖലാ, ഭക്ഷണം നന്നായി നിയന്ത്രിക്കണം. ഭക്ഷണമാണ് നമ്മളെ പ്രശ്നം. ഇന്ന് നമുക്കുള്ളതെന്ന് വെച്ചാൽ വിശക്കാതെ ഭക്ഷണം കഴിക്കുന്നു, ഇതാണ് വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഈ അസുഖം കൂടുന്നത്. ഉച്ചക്ക് ബിരിയാണിയായിരുന്നു, കഴിഞ്ഞ അസറിന് പിന്നെ ഒരു കബ്സയും ഒരു ബീഫും, രാത്രി പിന്നെ ഇതിനൊക്കെ കൂടി കഫാറത്തായിട്ടൊരു മീൻ ബിരിയാണിയും. പിന്നെ ഇവന് കൊളസ്ട്രോൾ ഇല്ലെങ്കിലല്ലേ കറാമത്താവുള്ളൂ. താങ്ങൂല പിന്നെ അവൻ്റെ തടി താങ്ങൂല. അതുകൊണ്ട് ഭക്ഷണം എപ്പോഴും കൺട്രോൾ ചെയ്യണം. ആയിഷ റളിയല്ലാഹു അൻഹ 2 നേരം ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ Allah റസൂൽ ചോദിച്ചല്ലോ, 2 വട്ടം ഭക്ഷണം കഴിക്കുക ഒരു ദിവസം എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അപ്പോൾ വേവിച്ച ആഹാരം പരമാവധി ഒരു നേരമാക്കി ചുരുക്കി രാത്രി സമയത്ത് എപ്പോഴും ലൈറ്റായിട്ട് ആഹാരം കഴിച്ച് പള്ളപ്പോഴും കുറച്ച് കാലിയായി അവിടെ കിടന്നോട്ടെ, അത് നല്ലതാ. പള്ള നിറയുമ്പോഴാണ് അന്തം പോവുക. പള്ള നിറയുമ്പോൾ ക്ഷീണം തരും. ക്ഷീണം വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്നിനും ഈ ഭാഗത്തിന് ഒന്നും രസം ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. നോമ്പോറ കഴിഞ്ഞിട്ട് നോമ്പറ കഴിഞ്ഞിട്ട് തറാവീന് പോണ ഒരവസ്ഥ. ഒരു നോമ്പറൊക്കെ കഴിഞ്ഞ് ഫിറ്റായ പിന്നെ തറാവി ആവിട്ട് തീർക്കാന്നല്ലാതെ ഇവന് തറാവിയിലൊന്നും ശ്രദ്ധ കിട്ടൂല. എല്ലാവരും അനുഭവിക്കുന്ന കാര്യമാണ്. നേരെ മറിച്ച് നോമ്പുറക്കുമ്പോൾ ലൈറ്റായിട്ട് നോമ്പുറ നോക്കി നിങ്ങൾ ഒരു ചെറിയൊരു ഭക്ഷണം, അത് കഴിഞ്ഞ് നല്ല റാഹത്ത് കിട്ടും തറാവീഹ്. തറാവീഹ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. തറാവീഹ് നിസ്കാരമൊക്കെ നല്ല മട്ടത്തിൽ കഴിയും. ഇത് മഗ്‌രിബിന് തന്നെ സുബ്ഹാനല്ലാഹ്, നമ്മളെ റെയിൽവേ ഗേറ്റിൻ്റെ സ്റ്റോപ്പ് പൊന്തിച്ചാൽ വണ്ടി പോണ പോലെ എന്തെല്ലാം വണ്ടിയാ പോവുക, എന്തെല്ലാം 2 വീലറും 4 വീലറും ആപ്പയും എല്ലാം പോകുന്ന പോലെ എന്തെല്ലാം ഭക്ഷണങ്ങൾ. ആമാശയം നെടുങ്ങിപ്പോവാണ്. പഠിച്ചോ ഞാൻ എന്താ ഇപ്പോൾ ദഹിപ്പിക്കുക? കട്ട്ലേറ്റിനുള്ള ഒരു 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 മെഷീനുണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിലല്ലല്ലോ ചിക്കൻ റോളിന് ഞാൻ മെനക്കെടേണ്ടത്. ഇതെല്ലാം കൂടി ആകുമ്പോൾ ഞാനിനിപ്പോൾ എന്താ റബ്ബേ ചെയ്യാന്ന് ആമാശയം ചിന്തിക്കും. നമ്മൾ മൂപ്പരിയൊന്നും ശ്രദ്ധിക്കണ്ടേ, നമ്മളങ്ങോട്ട് കയറ്റി വിട്ടിട്ട് കാര്യമില്ല, ഇതൊക്കെ പണിയാക്കണ ആളെയും കൂടി ചിന്തിക്കണ്ടേ. ഇന്ന് കിഡ്നി പേഷ്യൻ്റ് കൂടി വന്നോ, ഞാനിപ്പോൾ അങ്ങ് ആരോഗ്യത്തിലേക്ക് കയറില്ല. അസുഖങ്ങൾക്ക് നല്ലത്, എപ്പോഴും നല്ലത് ഭക്ഷണം നിയന്ത്രിക്കുക. മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയാ, വലിൽ ബത്നിൽ ഖല, ഒഴിഞ്ഞ വയറ് വേണം. ഒഴിഞ്ഞ വയറ്, ഒന്ന് ഖുർആൻ പാരായണം, രണ്ട് ഒഴിഞ്ഞ വയറ്. നായിൻ്റെ പള്ളമൊക്കെ ഉണ്ടെങ്കിൽ നായിൻ്റെ പള്ള അല്ലേ, നായിനെ കണ്ട് പഠിക്കാൻ വേണ്ടി ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൽ ഒന്ന് നായിൻ്റെ പള്ള നോക്കാനാ. എപ്പോഴും ഒട്ടിയിരിക്കും. 10 കല്യാണം കഴിഞ്ഞാൽ മഹല്ലായാലും നായിൻ്റെ പള്ള ഒരു ലെവലിലേ ഉണ്ടാവുള്ളൂ, തോനുണ്ടാവില്ല. വളരെ അവിടെ അങ്ങോട്ട് ഒരു കുഴിഞ്ഞൊരവസ്ഥ. നായിനെ കണ്ട് പഠിക്കണം എന്നാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് രണ്ടാമത്തത് ഭക്ഷണ നിയന്ത്രണം, മൂന്നാമത്തത് ഖിയാമുലൈൽ, രാത്രിയിൽ നിസ്കരിക്കണം. ഇശാ നിസ്കരിച്ച് ഓടരുത്. ഇശാ കഴിഞ്ഞാൽ ഇശാഇൻ്റെ ശേഷമുള്ള റവാത്തിബ് സുന്നത്ത്, പറ്റുമെങ്കിൽ വിത്ർ ഒരു 3 റക്അത്ത്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തസ്ബീഹ് നിസ്കരിക്കുക. അങ്ങനെ രാത്രി സമയം നിസ്കാരം അത് നല്ലതാണ്. ഇനി അതോടൊപ്പം തഹജ്ജുദ് നിസ്കരിക്കുക. ഉറങ്ങി എണീറ്റിട്ട് ഇപ്പോൾ ഒരു 5:30 ബാങ്കെങ്കിൽ ഒരു 4:50 എണീറ്റാലും ശരിക്ക് ഫ്രഷായി റാഹത്തോടെ തഹജ്ജുദ് നിസ്കരിക്കാം. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ റുകൂഉം സുജൂദും ഒന്ന് കൂട്ടി ചെയ്യുക. അതെങ്ങനെ? ഉദാഹരണം, തഹജ്ജുദിൻ്റെ 2 റക്അത്ത് Allah തആലാക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കൈകെട്ടുന്നു, വജ്ജഹത്ത് ഓതുന്നു. സുന്നത്ത് നിസ്കാരത്തിലും വജ്ജഹത്ത് ഓതണം, അത് തറാവീഹിലും വേണം എന്ന് ഓർമ്മപ്പെടുത്താണ്. ഇനി വജ്ജഹത്തു അല്ലെങ്കിൽ തതുല്യമായ ദുആഉൽ ഇഫ്തിതാഹ് പലതും വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ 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 ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന ലളിതമായതെങ്കിലും തറാവീഹിൽ ഓതണം. അതൊന്നും ഓതാതെ ഒന്നുമില്ലാത്ത തറാവീഹ് കുറേ ഉസ്താദ്മാരുണ്ടല്ലോ പതികളാണ്.
കുറേ ആൾക്കാരിങ്ങനെ പറയും, തറാവി ഉസ്താദെ പിന്നെ തറാവിയൊക്കെ സംഗതി 20 മിനിറ്റ് കൊണ്ട് നിങ്ങൾ തീർക്കുമോ, എന്നാൽ ഞാൻ വരാമെന്നറിയും. അപ്പോൾ ഉസ്താദും വിചാരിക്കും ഒരുത്തൻ വന്നിട്ടല്ലോ, ഒരുത്തൻ തന്നെ ഈ പള്ളിക്ക് വരുമല്ലോ വിചാരിച്ചിട്ട് മൂപ്പര് ഇവനും വേണ്ടിയിട്ട് എവിടെ ഇവൻ 2 ദിവസം വന്ന് ഓൻ പോയിണ്ടാവും, ഓൻ്റെ വഴിക്ക് പോവും. അങ്ങനല്ല, ആളുകൾക്കല്ല, നമ്മൾ മസ്അല ദീന് ദീനായി തന്നെ പോകണം. അത് വജ്ജഹത്ത് ഓതി, വജ്ജഹത്തിന് കഴിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ബദൽ ദുആഉൽ ഇഫ്തിതാഹ് പലതും വാരിതായിട്ടുണ്ട്, അതിലെങ്കിലും ഒന്ന് ഓതണം. അത് ഓതി ഫാത്തിഹ ഓതി ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്ത് തഹജ്ജുദിൽ ഒന്നാമത്തെ റക്അത്തിൽ ചൊല്ലി റുകൂഅ് ചെയ്യുക. റുകൂഅ് ചെയ്യുമ്പോൾ നേരെ ഊരങ്ങനെ വെച്ചിട്ട് ഊരെ ബാക്കോട്ട് പോകാതെ നിന്ന നിപ്പിലൊരൊറ്റ മടങ്ങൽ, അതാണ് റുകൂഇൻ്റെ ഏറ്റവും നല്ല രൂപം. റുകൂഇൽ മുട്ടും കാല് കൈ ഇങ്ങനെ ശരിക്ക് പിടിച്ചിട്ട് 11 വട്ടം സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി ചൊല്ലുക, 11 വട്ടം. അങ്ങനെ ആകുമ്പോൾ മെക്സവൻ്റെ ഒന്നും ആവശ്യം വരൂല, ഇതന്നെ മതിയാവും. അങ്ങനെ 11 വട്ടം സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സംഇ വബസരി വമുഖി വഅദ്മി വമസ്തഖല്ലത്ത് ബിഹി ഖദമി എന്ന് Allah വിൻ്റെ റസൂൽ തഹജ്ജുദിൽ റുകൂഇൽ ചൊല്ലാൻ പറഞ്ഞ ദിക്ർ ചൊല്ലുക. കാണാതെ അറിയുന്നവർ അങ്ങനെ ചൊല്ലില്ലാത്തവർ മൊബൈൽ അവിടെ ഡിസിപ്ലിൻ ഓണാക്കിയിട്ടാൽ മതി. മൊബൈലിൽ കിട്ടാത്ത സാധനം എന്താണുള്ളത് എല്ലാം കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് ഇനി എഴുതിയിട്ടാണെങ്കിൽ എഴുതിയിട്ട് ഒരു രണ്ടാഴ്ച പെരുമാറുമ്പോൾ റെഡിയാവും. അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു വലക അസ്ലംതു ഖശഅ ലക സംഇ വബസരി വമുഖി വഅദ്മി വമസ്തഖല്ലതു ബിഹി ഖദമി. ഇനി നേരെ എഴുത്തിദാലിലേക്ക് വരുന്നു. എഴുത്തിദാലിൽ സാധാരണ പോലെ ഒന്നാമത്തെ സുജൂദിലേക്ക് വീണ്ടും പോകുന്നു. സുജൂദിൽ ഈ പറഞ്ഞ പോലെ 11 വട്ടം തസ്ബീഹ് ചൊല്ലണം. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി 11 വട്ടം. ശരിക്കൊരു എക്സസൈസ് തന്നെ അല്ലേ ഇത്? നല്ലൊരു അനുഗ്രഹമല്ലേ തഹജ്ജുദ്? അങ്ങനെ 11 വട്ടം കഴിഞ്ഞാൽ പിന്നെ അല്ലാഹുമ്മ ലക സജത്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുദ്റതിഹി തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് സുജൂദിലും ചൊല്ലിയാൽ നല്ല റാഹത്തുള്ള തഹജ്ജുദായി. സുജൂദിൻ്റെ ഇടയിലേക്ക് വരുന്നു. രണ്ടാമത്തെ സുജൂദും ഇതേപോലെ ചെയ്യണം. 11 തസ്ബീഹ്, ബാക്കിയുള്ള ദിക്ർ. കഴിഞ്ഞ രണ്ടാമത്തെ റക്അത്തിൽ വന്നാൽ ഫാത്തിഹ, ഉടനെ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, ലളിതമായൊരു സൂറത്തോതി റുകൂഅ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്ത് അങ്ങനെ 2 റക്അത്ത് അങ്ങ് പൂർത്തിയായാൽ മാഷാ Allah നല്ല റാഹത്തായി. Allah കബൂലാക്കുമാറാവട്ടെ. ആ വിഷയം നിർത്തുകയാണ്. അപ്പോൾ 3 കാര്യങ്ങളായി. നാലാമത്തത് വത്തളർറു ബിസ്സഹർ, അത്താഴ സമയത്ത് പൊട്ടി പൊട്ടി കരയാ.
ഓരോ ദിവസവും സുബഹിൻ്റെ തഹജ്ജുദിൻ്റെ സമയത്ത് എണീച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് കരഞ്ഞു നോക്കി നിങ്ങൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഓർത്ത് കരയുക. അത് മഹാന്മാരെ സ്വഭാവമാണ്. Allah മനോനില നന്നാക്കി തരുമാറാവട്ടെ. ഇനി അഞ്ചാമത്തെ മരുന്ന് സജ്ജന സമ്പർക്കം. മഹാന്മാരുമായി കൂട്ടുകൂടുക, നല്ല മനുഷ്യന്മാരോട് സമ്പർക്കം ദായിമാക്കുക. അതാണ് ദർസിൻ്റെ സ്വഭാവം. ദർസിലൊരു കുട്ടി നമ്മളെ വീട്ടിൽ വരുമ്പോൾ ആ കുട്ടീൻ്റെ കൂടെ നമ്മളെ മക്കൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ആ കുട്ടി ബിസ്മി ചെല്ലുമ്പോൾ നമ്മളെ മക്കൾ പഠിക്കുന്നു. ആ കുട്ടി അൽഹംദുലില്ലാ പറയുന്നത് കേട്ട് നമ്മളെ കുട്ടികൾ അൽഹംദുലില്ലാ പറയുന്നു. അങ്ങനെ ദർസിൻ്റെ നിലനിൽപ്പിലൂടെ ഒരു നാട്ടിൽ വലിയൊരു ദീനീ മുന്നേറ്റം അതോടുകൂടെ നടക്കും. അപ്പോൾ ഈ നല്ല ബന്ധങ്ങൾ നമുക്ക് നല്ലതാണ്. Allah തൗഫീഖ് ചെയ്യട്ടെ. 5 മരുന്നുകൾ ഒന്നുകൂടെ ആവർത്തിക്കുന്നു. അർത്ഥം ചിന്തിച്ച് ഖുർആൻ ഓതുക. അർത്ഥം എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്കത് ബാധകമല്ല എന്ന് ചിന്തിക്കരുത്. അല്ലാത്തവർ നോക്കി ഓതിയാൽ മതി, അർത്ഥം പിന്നെ മനസ്സിലായിക്കോളും. ഇൻഷാ Allah അതിന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. രണ്ടാമത്തത് കാലി വയറ്, പാതിരാ നിസ്കാരം, അതുപോലെ പാതിരാവിൽ പൊട്ടിക്കരയൽ. അഞ്ചാമത്തത് സജ്ജന സമ്പർക്കം. ഈ 5 മരുന്നുകൾ കൃത്യമായി ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ ഇനി നല്ല കൽബുള്ള ഒരാളായി മാറും. Allah എത്തിച്ചു തരുമാറാവട്ടെ. ഇത്ര നേരം എന്നെ ക്ഷമിച്ചതിന് നിങ്ങളോട് നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നമുക്ക് ദുആ ചെയ്യേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് ദുആയിലേക്ക് കടക്കാം. ഇന്ന് ഭക്ഷണമുണ്ട് അല്ലേ? ഇന്ന് ഭക്ഷണമുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു കൊല്ലത്തേക്ക് ഭക്ഷണം ഓരോ മജ്ലിസിലും സ്വലാത്തിൻ്റെ മഹത്വമേറിയ മജ്ലിസിൽ എത്തുന്ന മോമിനീങ്ങൾക്ക്, ഇവിടെ എത്തുന്നവർക്കൊരു തബറുക്ക് നൽകാൻ അവസരമുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നീണ്ട ഒരു വർഷം ഭക്ഷണം കൊടുത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അവർക്കും പുതിയ ആളുകൾക്കും ഒരവസരമുണ്ട്. പറ്റുന്നവരൊക്കെ ഓരോ മാസത്തെ മജ്ലിസുകൾ, അത് ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ മരിച്ച മാസം, ആ മാസത്തിൽ മജ്ലിസ് നടക്കുമ്പോൾ ഇൻഷാ Allah അതിലെ ഭക്ഷണം ഞാൻ കൊടുത്തോളാം എന്ന് ഓരോരുത്തരും കൂടെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മാഷാ Allah മരിച്ചുപോയ ആളുകളുടെ ആണ്ട് വരുമ്പോൾ ഇത്രയും വലിയ സദസ്സിൽ ഇത്രയും ഭക്ഷണം കൊടുത്ത് നല്ലൊരു ദുആ അവർക്ക് അത് മുഖേന ലഭിക്കും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതിനുവേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുന്നില്ല. എല്ലാവരും അതുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ Allah അടുത്ത ചടങ്ങുകളിലേക്ക് നീങ്ങാം.